ബാറക്കുമോർ നാം എല്ലാവരും പ്രാർത്ഥിച്ചേ കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞുപോകാത്ത നല്ല ഉന്നതിയും എല്ലായ്പ്പോഴും സദാ നേരത്തിലും ഇടപെടാതെ കരയേറ്റുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. കാലാവസാനത്തിൽ മറിയാമിൽ നിന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുകയും ബേത്ത്ലഹേം ഓഫർത്തായി ഞങ്ങൾക്ക് കാണപ്പെടുകയും യോർദാൻ നദിയിൽ വെച്ച് പിതാവിനാൽ സാക്ഷീകരിക്കപ്പെടുകയും യോഹന്നാനാൽ ഏറ്റുപറയപ്പെടുകയും ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഗോകുൽത്തായി ക്രൂശിക്കപ്പെടുകയും പാതാളത്തിലേക്കിറങ്ങി ഞങ്ങളെ കരയേറ്റുകയും താൻ മുഖാന്തരം മരണത്തിന്റെ അധികാരം അഴിഞ്ഞു പോവുകയും രക്ഷാകരമായി കൂദാശ ഞങ്ങളെ ഏൽപ്പിക്കുകയും ആത്മീയ മുത്താഴം ഞങ്ങൾക്ക് ഒരുക്കിത്തരികയും സ്വജാതികളെയും വിജാതികളെയും ക്ഷണിച്ചു വരുത്തുകയും ചെയ്ത ജീവന്റെ അപ്പമായ തനിക്ക് സ്തുതി. പരിശുദ്ധ കുർബാന പൂർത്തീകരിക്കപ്പെടുന്നതായ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികകളിലും ഞങ്ങളുടെ ആയുസിന്റെ ദിവസങ്ങളൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമായിരിക്കുന്നു. ബുക്ലഹുൻ യൗമോസോ ദഹയാ.
ബാർക്കുമോർ അനുഗ്രഹിക്കുന്നവനായ കർത്താവിന്റെ മുമ്പാകെയും പുണ്യം നൽകുന്ന ബലിപീഠത്തിന്റെ മുമ്പാകെയും ദിവ്യവും സ്വർഗീയവുമായ ഈ വിശുദ്ധ രഹസ്യങ്ങളുടെ മുമ്പാകെയും ഭയങ്കരമായ ഈ വിശുദ്ധ കുർബാനയുടെ മുമ്പാകെയും ബഹുമാനപ്പെട്ട ആചാര്യന്റെ കൈകളാൽ കുന്തിരിക്കം വയ്ക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
പുണ്യമാക്കുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങൾ അതിന്മഹമായി നീക്കി അവയോർക്കാതിരിക്കുന്നവനുമായ ദൈവമായ കർത്താവേ, നിന്റെ സ്നേഹകാരുണ്യത്താൽ എൻ്റെ കർത്താവേ, എണ്ണപ്പെടുവാൻ പാടില്ലാത്തവണ്ണം വളരെ വലിയവയുമായ എൻ്റെ അസംഖ്യം പാപങ്ങളെയും വിശ്വാസികളായ നിന്റെ സ്വർജനത്തിൻ്റെ പാപങ്ങളെയും മായ്ച്ച് തവനെ ദയവ് തോന്നി എന്നോട് കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്റെ കരുണയാൽ ഞങ്ങളെ നീ ഓർത്തുകൊള്ളണമേ. എൻ്റെ നാഥ, അതിനാൽ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദരീ സഹോദരിമാരുടെയും നേതാക്കന്മാരുടെയും മൽപ്പാന്മാരുടെയും മരിച്ചുപോയവരുടെയും വിശുദ്ധി മാത്രമുള്ള നിന്റെ സഭയുടെ മക്കളാകുന്ന വിശ്വാസികളായ മരിച്ചുപോയവരുടെയും ആത്മാക്കളെ നീ ഓർത്തുകൊള്ളണമേ. ദൈവമായ കർത്താവേ, അവരുടെ ദേഹികളെയും ആത്മാക്കളെയും ശരീരങ്ങളെയും ആശ്വസിപ്പിച്ച് കരുണയും ആർദ്രതയുമാർന്ന പനിമഞ്ഞ് അവരുടെ ആസ്തികൾ തളിക്കണമേ. ഞങ്ങളുടെ രാജാവേ, മഹത്വത്തിൻ്റെ നാഥ, ഞങ്ങൾക്കും അവർക്കും പാപപരിഹാരം ചെയ്യുന്നവനും നീ മാത്രമായിരിക്കണമേ. എൻ്റെ കർത്താവേ, ഞങ്ങളോട് ഉത്തരമരുളി ചെയ്യണമേ. ഞങ്ങളുടെ സഹായത്തിന് എഴുന്നള്ളണമേ. ഞങ്ങളെ തുണപ്പാൻ വരണമേ. ഞങ്ങളെ രക്ഷിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളണമേ. ദൈവമേ, നിന്റെ കരുണയാൽ സകലവിധമായ കഠിന ശിക്ഷകളെയും ഞങ്ങളിൽ നിന്ന് മായ്ച്ചു കളയണമേ. കർത്താവേ, നിന്റെ കാരുണ്യത്താൽ ക്രോധവടികളെ ഞങ്ങളിൽ നിന്ന് വിലക്കി നീക്കിക്കളയണമേ. സമാധാന മനുഷ്യർക്കുള്ള നല്ലൊരന്ത്യത്തിന് ഞങ്ങളെ എല്ലാവരെയും യോഗ്യതയുള്ളവരാക്കണമേ. നിനക്ക് ഇഷ്ടമുള്ളതും നിന്റെ ദൈവത്വത്തിന് യോഗ്യവും പ്രസാദകരവുമായിരിക്കുന്ന ക്രിസ്തീയമായ പരിപൂർണതയെ സൗജന്യമായി ഞങ്ങൾക്ക് തരണമേ. നല്ല അന്ത്യത്തിന് ഞങ്ങളെ എല്ലാവരെയും യോഗ്യതയുള്ളവരാക്കണമേ. ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, അതിപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും തന്നെ.
സത്യമുള്ള പ്രധാനാചാര്യനും പാപപരിഹാരം ചെയ്യുന്ന ബലിയും ആത്മീക മേശയും ഗോകുൽത്താവേ തന്നെ തന്നെ അർപ്പിക്കുകയും ഞങ്ങളുടെ മനുഷ്യകുലത്തോട് കോപിച്ചിരുന്ന പിതാവിനെ യോജിപ്പിക്കുകയും തൻ്റെ തിരുമേനിയുടെ രക്തത്താൽ മേലുള്ളവരെയും താഴെയുള്ളവരെയും രമ്യപ്പെടുത്തുകയും ചെയ്യുക ഞങ്ങളുടെ മെസ്സിയാതമ്പുരാനെ, നിന്റെ മുമ്പാകെ നിൽക്കുന്ന ഭ്രമിക്കത്തക്കതും ഇളക്കം നിറഞ്ഞിരിക്കുന്നതുമായ ഈ നേരത്ത് കരുണയോടും ദയവോടും കൂടി എന്നിൽ നീ സൂക്ഷിക്കണമേ. വിറയൽ നിറഞ്ഞിരിക്കുന്നതായ ഈ നാഴികയിൽ മാലാഖമാർ വിറയ്ക്കുന്നു, റീസി മാലാഖമാർ അതിശയിക്കുന്നു, മൗത്വീന്മാർ ഹല്ലേലൂയ പാടുന്നു, ക്രൂബേന്മാർ നിന്നെ വാഴ്ത്തുന്നു. വിശുദ്ധ റൂഹാ ശീഘ്രമായും കാണപ്പെടുവാൻ വഹിയാത്ത പ്രകാരവും പറന്നു വന്ന് ഈ കുർബാനമേൽ പൊരുന്നിയാവസിച്ച് ഇതിനെ ശുദ്ധീകരിക്കുന്നത് അഗ്നിജ്വാലയുടെ സൂക്ഷ്മങ്ങളും അശരീരങ്ങളുമായ കണ്ണുകളാൽ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ശ്രോപ്പേന്മാർ കാദീശ് പാടുന്നു. എൻ്റെ കർത്താവേ, ഞാൻ ചെയ്തു പോയിട്ടുള്ള നിന്ദ്യമായ കാര്യങ്ങളിൽ നീ സൂക്ഷിച്ചു നോക്കിയിട്ട് നിന്റെ ഇടവകയിലെ വിശേഷജ്ഞാനമുള്ള ആടുകളിൽ നിന്ന് വിശുദ്ധ റൂഹായെ നീ വിരോധിക്കരുതേ. കർത്താവേ, മാലാഖമാർ പോലും സൂക്ഷിച്ചു നോക്കുവാൻ വാഞ്ചിക്കുന്നതായ ഈ പരിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നിന്റെ കരുണ മൂലം എന്നെ യോഗ്യനാക്കി തീർത്തിട്ടുള്ള കൃപയാലും കരുണയാലും നിന്റെ ജനത്തിൻ്റെ പാപങ്ങളെ നീ പരിഹരിക്കണമേ. എൻ്റെ കർത്താവേ, ഈ ബലിയാൽ പാപികളെ പുണ്യപ്പെടുത്തണമേ. ഈ ബലിയാൽ കുറ്റക്കാരോട് ക്ഷമിക്കണമേ. ഈ ബലിയാൽ അനുതാപികളെ കൈക്കൊള്ളണമേ. ഈ ബലിയാൽ കോപിച്ചിരിക്കുന്നവരെ സമാധാനപ്പെടുത്തണമേ.
ഈ ബലിയാൽ അശുദ്ധന്മാരെ ശുദ്ധീകരിക്കണമേ. ഈ ബലിയാൽ മദ്യപാനികൾക്ക് മാനസാന്തരം കൊടുക്കണമേ. ഈ ബലിയാൽ നിഗളികളെ പരിപാടിയുള്ളവരാക്കണമേ. ഈ ബലിയാൽ പട്ടക്കാരെ ശോഭിപ്പിക്കണമേ. ഈ ബലിയാൽ ശമാശന്മാരെ നന്മയുള്ളവരാക്കണമേ. ഈ ബലിയാൽ ദേറാകളെ നിലനിർത്തണമേ. ഈ ബലിയാൽ കന്യാവ്രതക്കാരെ കാത്തുകൊള്ളണമേ. ഈ ബലിയാൽ വിവാഹം ചെയ്തിരിക്കുന്നവരെ നീ വാഴ്ത്തണമേ. ഈ ബലിയാൽ ദൂരസ്ഥന്മാരെ തിരിച്ചു വരുത്തണമേ. ഈ ബലിയാൽ സമീപസ്ഥന്മാരെ മറിച്ചുകൊള്ളണമേ. ഈ ബലിയാൽ കപ്പൽ യാത്രക്കാർക്ക് അഭയമായിരിക്കണമേ. ഈ ബലിയാൽ യാത്രികരെ സംരക്ഷിക്കണമേ. ഈ ബലിയാൽ ആരുപോലുമില്ലാത്തവർക്ക് അഭയമായിരിക്കണമേ. ഈ ബലിയാൽ തടവുകാർക്ക് സമാധാനമായിരിക്കണമേ. ഈ ബലിയാൽ ഭരണകർത്താക്കളെ വിവേകികളാക്കണമേ. ഈ ബലിയാൽ ജീവനോടിക്കുന്നവരെ പുണ്യപ്പെടുത്തണമേ. ഈ ബലിയാൽ വിശ്വാസമായ വാങ്ങിപ്പോരെ നീ ആശ്വസിപ്പിക്കണമേ. എൻ്റെ കർത്താവേ, ഞങ്ങളെല്ലാവരുടെയും വായിൽ നിന്ന് നിനക്കും നിന്റെ പിതാവിനും നിന്റെ വിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. അതെപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും തന്നെ.
ആമേൻ. കർത്താവ് അവിടുത്തെ ശുശ്രൂഷ കൈക്കൊള്ളുകയും അവിടുത്തെ പ്രാർത്ഥനയാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.